ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളുടെ പുതിയ ഒരു പേപ്പറാണ് അല്ലെ, advanced strategic management MMPC 017. So ഈ ഒരു പേപ്പറിന്റെ പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലെ, advanced strategic management, അതായത് നമ്മളുടെ ഒരു കമ്പനീസിനെയൊക്കെയാണ് നമ്മളിവിടെ ബേസ് ആയിട്ട് വെക്കുന്നത്. ഒരു കമ്പനീസിൽ ഒരു കോർപ്പറേറ്റ്സിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു കോർപ്പറേറ്റ്സിലൊക്കെ എങ്ങനെയാണ് അവര് ആ ഒരു കോർപ്പറേറ്റിനെ മാനേജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ സ്ട്രാറ്റജീസ് എങ്ങനെയാണ്. സോ ഈ ഒരു സ്ട്രാറ്റജിക് മാനേജ്മെന്റ്, അതായത് ഒരു കോർപ്പറേറ്റിൽ നടക്കുന്ന സ്ട്രാറ്റജിക് മാനേജ്മെന്റുകളെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് ജസ്റ്റ് ഈ പേപ്പറിന്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാം. നാല് ബ്ലോക്സ് ഉണ്ട്. ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് എന്താ പഠിക്കാനുള്ളത്? Introduction to corporate management. Then second ബ്ലോക്കിൽ കോർപ്പറേറ്റ് ലെവൽ ഗ്രോത്ത് സ്ട്രാറ്റജീസ് ഉണ്ട്. തേർഡ് ബ്ലോക്കിൽ ഇന്റർനാഷണൽ സ്ട്രാറ്റജീസ് പഠിക്കണം. Then finally fourth ബ്ലോക്കിൽ സ്ട്രാറ്റജിക് എനേബിളേഴ്സ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ നാല് ബ്ലോക്ക് മാത്രമേ നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഓരോ ബ്ലോക്കിലും നമ്മൾ എപ്പോഴും പഠിക്കുന്നത് പോലെ കുറച്ച് യൂണിറ്റുകളും കൂടി വരുന്നുണ്ട്. ഇതിന്റെ ചെറിയൊരു ഓവർവ്യൂ നോക്കാം. അപ്പോ നമ്മളുടെ ഫസ്റ്റ് ബ്ലോക്ക് അല്ലെ, അതായത് introduction to corporate management. First ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് കോർപ്പറേറ്റ് മാനേജ്മെന്റ് ആൻഡ് ഓവർവ്യൂ. അവിടെ നമ്മളെ കോർപ്പറേറ്റ് മാനേജ്മെന്റിനെ പറ്റിയിട്ടൊരു ചെറിയ ഓവർവ്യൂ മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. എന്താണ് കോർപ്പറേറ്റ് മാനേജ്മെന്റ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, പ്രോസസ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then നമ്മളുടെ സെക്കൻഡ് യൂണിറ്റിലോട്ട് വരുമ്പോൾ കോർപ്പറേറ്റ് പോളിസീസ് ആണ് അല്ലെ. ഒരു കമ്പനിയുടെ ഉള്ളിൽ തന്നെ പല ടൈപ്പ് പോളിസീസ് ഉണ്ടായിരിക്കും. ഈ ഒരു പോളിസീസിനെ പറ്റിയിട്ട് കുറച്ച് ഡീപ്പായിട്ട് നമ്മൾ ഈ ഒരു സെക്കൻഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവിടെ കോർപ്പറേറ്റ് പോളിസീസിലോട്ട് വരുമ്പോൾ കോർപ്പറേറ്റ് പോളിസീസിന്റെ ഇമ്പോർട്ടൻസും അതുപോലെ തന്നെ ഫങ്ഷൻസും then policy making പ്രോസസ്സും അതിനെപ്പറ്റിയൊക്കെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഈ ഒരു സെക്കൻഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോ നമുക്ക് ഈ ഒരു രണ്ട് യൂണിറ്റുകൾ മാത്രമേ നമ്മളുടെ ഫസ്റ്റ് ബ്ലോക്കിൽ വരുന്നുള്ളൂ. Then നമ്മളുടെ സെക്കൻഡ് ബ്ലോക്ക് ആണ് ബ്ലോക്ക് 2. ബ്ലോക്ക് 2 എന്ന് പറയുമ്പോൾ corporate level growth strategies. Corporate level growth strategy എന്ന് പറയുമ്പോൾ ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം അല്ലെ, ഒരു കമ്പനീസിനെയൊക്കെ അപേക്ഷിച്ചിട്ട് അവരുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ടൈപ്സ് ഓഫ് സ്ട്രാറ്റജീസ് ഒക്കെ ആയിരിക്കും. സോ അവിടെ നമുക്ക് സെക്കൻഡ് ബ്ലോക്കിലെ തേർഡ് യൂണിറ്റ് ആണ് ഇന്റൻസീവ് ഗ്രോത്ത് സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു കമ്പനിക്ക് ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ അവര് പലതരത്തിലുള്ള സ്ട്രാറ്റജീസ് അഡാപ്റ്റ് ചെയ്യേണ്ടി വരും അല്ലെ. സോ ഇന്റൻസീവ് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജീസ് ഏതൊക്കെയാണ്, അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്ട്രാറ്റജീസിനെ അഡോപ്റ്റ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെ നമുക്ക് സ്ട്രാറ്റജീസിനെ ഇംപ്ലിമെന്റ് ചെയ്യാം, ഈ ഒരു കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഈ ഒരു തേർഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഫോർത്ത് യൂണിറ്റ് ഉണ്ട്. ഫോർത്ത് യൂണിറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? Integration and diversification growth strategies ആണ്. സോ നമ്മുടെ ഈ ഒരു സെക്കൻഡ് ബ്ലോക്കിൽ തന്നെ സ്ട്രാറ്റജീസിനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതിനകത്ത് പല ടൈപ്പ് സ്ട്രാറ്റജീസ് ഉണ്ട്. അപ്പൊ നമ്മൾ തേർഡ് യൂണിറ്റിൽ ഇന്റൻസീവ് ഗ്രോത്ത് സ്ട്രാറ്റജീസിനെ പറ്റിയിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ ഫോർത്ത് യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് ഇന്റഗ്രേഷൻ ആൻഡ് ഡൈവേഴ്സിഫിക്കേഷൻ ഗ്രോത്ത് സ്ട്രാറ്റജീസിനെയാണ്. അപ്പൊ ഇവിടെ നമുക്കറിയാം ഒരു കമ്പനിയൊക്കെ അപേക്ഷിച്ച് എന്താണ് ഡൈവേഴ്സിഫിക്കേഷൻ അല്ലെ? ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് വേർഡ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഡൈവേർട്ട് ചെയ്യാം അല്ലെ? ഒരു കാര്യത്തിൽ ഒരു കമ്പനിയൊക്കെ ആണെങ്കിൽ അവരൊരു സെയിം ബിസിനസ് ചെയ്യാതെ ഡൈവേഴ്സിഫൈ ചെയ്യാം. ഇപ്പോ നമ്മുടെ അംബാനിയുടെ ഒക്കെ ബിസിനസ് എടുക്കുവാണെങ്കിൽ വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ബിസിനസ് ആണ് അല്ലെ? എന്തുകൊണ്ടാണ്? ആ ഒരു ബിസിനസ്സിൽ ഇപ്പം സെയിം ലെവൽ അല്ലെങ്കിൽ ഒരു സെയിം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല അവർ നിൽക്കുന്നത്, പല ടൈപ്പ് ഓഫ് ഇൻഡസ്ട്രിയിൽ അവർ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ബിസിനസ് ഉണ്ട്. സോ അതിനെയാണ് നമ്മൾ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത് അല്ലെ? പല തരത്തിലുള്ള ബിസിനസ്സുകൾ ഏറ്റെടുത്ത് നടത്താം. സോ ഈ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ ആൻഡ് ഗ്രോത്ത് സ്ട്രാറ്റജീസിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഫോർത്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, then fifth യൂണിറ്റിലാണ് സ്ട്രാറ്റജിക് അലയൻസസിനെ പറ്റിയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. സ്ട്രാറ്റജിക് അലയൻസ് ഉണ്ട് അല്ലെ? സ്ട്രാറ്റജിക് അലയൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ട് ബിസിനസ്സുകൾക്ക് ഒരുമിച്ച് ചേർന്ന് സ്ട്രാറ്റജിക് അലയൻസുകൾ നടത്താം. സോ ഈ ഒരു സ്ട്രാറ്റജിക് അലയൻസിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ കമ്പനീസിന്റെ ടൈപ്സ് ഓഫ് കമ്പനീസിലൊക്കെ അല്ലെങ്കിൽ നമുക്ക് ഇന്റർനാഷണൽ ബിസിനസ്സിലോട്ടൊക്കെ എങ്ങനെ modes of entry into international ബിസിനസ്സിലൊക്കെ നമുക്ക് ഈ ഒരു സ്ട്രാറ്റജിക് അലയൻസുകളെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിക് അലയൻസുകളെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഈ ഒരു ഫിഫ്ത്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, then നമ്മളുടെ ബ്ലോക്ക് 3 ആണ്. ബ്ലോക്ക് 3 എന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ സ്ട്രാറ്റജീസ് ആണ് അല്ലേ? അപ്പോൾ നമ്മൾ ബ്ലോക്ക് 2-ൽ നമ്മളുടെ ഒരു കമ്പനിയുടെ ഉള്ളിൽ നടക്കുന്ന സ്ട്രാറ്റജീസിനെ പറ്റിയിട്ട് പഠിക്കുവാണെങ്കിൽ ബ്ലോക്ക് 3-ലോട്ട് വരുമ്പോൾ നമ്മൾ ഇന്റർനാഷണൽ അല്ലെങ്കിൽ കുറച്ചും കൂടി എന്തായി വൈഡറായി. സോ ഈ ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള സ്ട്രാറ്റജീസിനെ പറ്റിയിട്ടാണ് നമ്മൾ നെക്സ്റ്റ് തേർഡ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ നമുക്ക് സിക്സ്ത് യൂണിറ്റ് ആണ് വരുന്നത്. സിക്സ്ത് യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഇന്റർനാഷണലൈസേഷൻ പ്രോസസ്, കമ്പനീസ് എങ്ങനെയാണ് ഇന്റർനാഷണലി അവർക്ക് പോകാനായിട്ട് പറ്റുക, അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ പ്രോസസ്സുകളെ എങ്ങനെ അവർക്ക് ഇപ്പൊ ഡൊമസ്റ്റിക് ലെവലിൽ നിന്നും ഇന്റർനാഷണൽ ലെവലിലേക്ക് എങ്ങനെ ഉയർത്താം. സോ ഈ ഒരു ഇന്റർനാഷണലൈസേഷൻ പ്രോസസ്സുകളെ പറ്റിയിട്ട് എങ്ങനെയാണ് ഈ ഒരു ഇന്റർനാഷണലൈസേഷനിലോട്ട് കമ്പനീസ് എത്തുന്നത്, അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ സിക്സ്ത് യൂണിറ്റിൽ ഡീപ്പായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, then നമുക്ക് സെവൻത് യൂണിറ്റിൽ evaluation of market risk assessment. അപ്പൊ ഒരു കമ്പനിയെ അപേക്ഷിച്ച് നമുക്കറിയാം റിസ്ക് എന്ന് പറയുന്നത് എപ്പോഴും ബിസിനസിന്റെ ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്തൊരു പോർഷൻ ആണല്ലേ റിസ്ക് എന്ന് പറയുന്നത്. സോ ഈ ഒരു റിസ്ക് എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മാർക്കറ്റ് റിസ്കിനെ എങ്ങനെയൊക്കെ അസസ് ചെയ്യാം. അപ്പോ ഒരു ബിസിനസിനെ അല്ലെങ്കിൽ ഒരു കമ്പനിയെ അപേക്ഷിച്ചിട്ട് അവർക്ക് ഉണ്ടാകുന്ന റിസ്കുകളെ പറ്റിയിട്ടും ആ ഒരു റിസ്കിന്റെ ഇവാലുവേഷൻസും അസസ്മെന്റും ഒക്കെയാണ് നമ്മൾ ഈ ഒരു സെവൻത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി സിമ്പിൾ ആയിരിക്കും, എളുപ്പം നമുക്കൊന്ന് റിലേറ്റ് ചെയ്ത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പഠിച്ചു പോകാം. ഓക്കെ, then eighth unit ആണ് entry into the international market. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയൊക്കെയാണ് നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിലോട്ട് ഒരു ബിസിനസ്സിന്, ഒരു ഡൊമസ്റ്റിക് ബിസിനസ്സിന് ഇന്റർനാഷണൽ മാർക്കറ്റ്സിലോട്ട് എങ്ങനെ എന്റർ ചെയ്യാം, modes of entry into international business. പല മോഡ്സ് ഓഫ് എൻട്രീസ് ഇട്ട് എക്സ്പോർട്ട് ചെയ്യാം അല്ലെ? എക്സ്പോർട്ടിങ്ങിൽ കൂടി നമുക്ക് ഇന്റർനാഷണൽ ലെവലിലേക്ക് നമ്മുടെ ബിസിനസ്സിനെ കൊണ്ടുവരാം. Then licensing ഉണ്ട്, ഫ്രാഞ്ചൈസിങ് ഉണ്ട്. ഇപ്പം സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മൾ KFC ഒക്കെ നമ്മുടെ ഇന്ത്യൻ കമ്പനി അല്ല അല്ലെ, നമുക്കറിയാം ഇന്ത്യൻ കമ്പനി അല്ല. അപ്പൊ ഈ ഒരു KFC ഒക്കെ നമ്മുടെ ഇവിടെ എന്താണ് ഫ്രാഞ്ചൈസീസ് എടുത്തേക്കുവാണ് അല്ലെ. സോ അവരുടെ ഒരു ഫ്രാഞ്ചൈസീസ് എടുത്തിട്ട് നമ്മളിവിടെ ബിസിനസ് നടത്തുന്നുണ്ട്. സോ അങ്ങനെ നമുക്ക് മറ്റ് ഇന്റർനാഷണൽ കമ്പനീസിന്റെ ഫ്രാഞ്ചൈസീസ് എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കമ്പനീസിന് ഇന്റർനാഷണൽ ലെവലിൽ ഫ്രാഞ്ചൈസീസ് കൊടുക്കാം. സോ ഈ ഒരു ലെവലിൽ പല രീതിയിലുണ്ട്. ഇത് ഈ ഒരു മൂന്ന് ടൈപ്പ് മാത്രമല്ല, ഒരുപാട് മോഡ്സ് ഓഫ് എൻട്രീസ് ഉണ്ട്. നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിലോട്ട് എങ്ങനെയൊക്കെ ഒരു ബിസിനസ്സിനെ എൻട്രി ചെയ്യാം. സോ അതിൽ കുറച്ച് ടൈപ്പ് ഓഫ് എൻട്രീസ് നമുക്ക് പഠിക്കാനുണ്ട്, കുറച്ച് മോഡ്സ് പഠിക്കാനുണ്ട്. അതും നമുക്ക് സിമ്പിൾ ആയിട്ട് പഠിച്ചു വെക്കാവുന്നതേ ഉള്ളൂ. Then നമ്മളുടെ ബ്ലോക്ക് 4 ആണ്. ബ്ലോക്ക് 4 എന്ന് പറയുമ്പോൾ സ്ട്രാറ്റജിക് എനേബിളേഴ്സ് ആണ്. സോ ഈ ഒരു ബ്ലോക്ക് സ്ട്രാറ്റജിക് എനേബിളേഴ്സിലോട്ട് വരുമ്പോൾ 9th unit ആണ്. 9th യൂണിറ്റിൽ IT and strategy, IT strategies ഉണ്ടല്ലേ, അല്ലെങ്കിൽ ഒരു ബിസിനസിന്റെ സ്ട്രാറ്റജീസിലോട്ട് അല്ലെങ്കിൽ ഒരു ബിസിനസിന്റെ സ്ട്രാറ്റജിക് മാനേജ്മെന്റിൽ IT, നമ്മുടെ ഇൻഫർമേഷൻ ടെക്നോളജിക്കുള്ള ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ നമുക്കറിയാം ഇപ്പോ ഒരു ബിസിനസിനെ അല്ലെങ്കിൽ ഒരു കമ്പനിയെ അപേക്ഷിച്ച് അവിടുത്തെ ഒരു 70% കാര്യങ്ങളും എങ്ങനെയാണ് ഡിജിറ്റലൈസ്ഡ് ആണ് അല്ലേ. നമ്മളുടെ കുറച്ചും കൂടി ഒരു ഹൈ ലെവൽ ബിസിനസ്സുകളെ എടുത്തു കഴിഞ്ഞാൽ അവിടെ AI technologies വരെ വന്നിട്ടുണ്ട്. സോ ഈ ഒരു IT business സ്ട്രാറ്റജീസും തമ്മിലുള്ള ഒരു റിലേഷൻ, അല്ലെങ്കിൽ ബിസിനസ് സ്ട്രാറ്റജീസിൽ IT-ക്കുള്ള ഇമ്പോർട്ടൻസ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ നമുക്ക് ബിസിനസ് അനലിറ്റിക്സും അതുപോലെ തന്നെ കോസ്റ്റ് ഓപ്റ്റിമൈസേഷനും ക്ലൗഡ് സ്ട്രാറ്റജീസും എല്ലാം നമ്മുടെ IT സ്ട്രാറ്റജീസിൽ വരുന്നതാണ്. അങ്ങനെ കുറച്ചേറെ സ്ട്രാറ്റജീസ് നമുക്കിവിടെ പഠിക്കാനുണ്ട് ബ്ലോക്ക് 4-ലെ 9th യൂണിറ്റിൽ. Then 10th യൂണിറ്റിൽ technology and research and development. ഒരു ബിസിനസ്സിനകത്ത് നമുക്കറിയാം റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞൊരു വിങ് ഒരു ബിസിനസിന്റെ ഏറ്റവും ഹാർട്ട് പോർഷൻ ആണെന്ന് പറയാം. കാരണം ഒരു ബിസിനസ്സിന് എപ്പോഴും ഗ്രോത്ത് അല്ലെങ്കിൽ അവർക്ക് ആ ഒരു എക്സിസ്റ്റൻസ് നിലനിൽപ്പ് ഉണ്ടാകണം, അല്ലെങ്കിൽ ഗ്രോത്ത് ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് അവിടെ വേണം. ഇല്ലെങ്കിൽ ആ ഒരു ബിസിനസ് എപ്പോഴും ഔട്ട്ഡേറ്റഡ് ആയിട്ട് പോകും അല്ലെ. സോ ആ ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ട് പോകാതെ അവർക്ക് ഈ ഒരു ചേഞ്ചിങ് മാർക്കറ്റിൽ എപ്പോഴും നിലനിൽക്കണമെങ്കിൽ ആ ഒരു ബിസിനസിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ആ ഒരു വിങ് ആയിരിക്കണം എപ്പോഴും ആക്റ്റീവ് ആയിട്ടിരിക്കേണ്ടത്. So technology and research and ഡെവലപ്മെന്റിനെ പറ്റിയിട്ട് നമ്മൾ ഈ ഒരു 10th യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Then 11th unit ആണ് നോളജ് മാനേജ്മെന്റ്. നോളജ് മാനേജ്മെന്റ് ആ ഒരു പേരിൽ തന്നെ ഉണ്ടല്ലേ, ഒരു ബിസിനസ്സിനുള്ളിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് അവിടെ. നോളജ് മാനേജ്മെന്റിലോട്ട് വരുമ്പോൾ അഡ്വൈസ്, ഇൻസൈറ്റ്, ഇൻഫർമേഷൻ, പ്രാക്ടീസ് ഇതെല്ലാം നമ്മൾ ഈ ഒരു ബിസിനസ്സിനകത്തുള്ള നോളജ് ആണ്. സോ അല്ലെങ്കിൽ എംപ്ലോയീസിനെയാണ് നമ്മൾ അവിടെ മാനേജ് ചെയ്യുന്നത്. സോ നോളജ് മാനേജ്മെന്റിനകത്തും നമുക്ക് കുറച്ചേറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. Then last unit ആണ് 12th യൂണിറ്റിൽ ഇന്നോവേഷൻ. ഇന്നോവേഷൻ എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ഇന്നോവേഷൻ എന്താണ്. ഇന്നോവേഷൻ മീൻസ് പുതിയ കാര്യങ്ങളെ കണ്ടുപിടിക്കുന്നതാണ് അല്ലെ ഇന്നോവേഷൻ എന്ന് പറയുന്നത്.
അതായത് എക്സിസ്റ്റിംഗ് ആയിട്ടില്ലാത്ത ഒരു കാര്യത്തിനെ നമ്മൾ കണ്ടുപിടിച്ചാൽ അതിനെ നമ്മൾ ഇന്നോവേഷൻ എന്ന് പറയും. പക്ഷെ ഡിസ്കവറി എന്നൊരു പേരും ഇന്നോവേഷൻ എന്നൊരു പേരും നമ്മൾക്ക് ഇന്റർചേഞ്ചബിളി യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഡിസ്കവറി എന്ന് പറഞ്ഞാൽ എന്താണ്? ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ നമ്മൾ കണ്ടുപിടിക്കുന്നു, അങ്ങനെയാണെങ്കിൽ അത് ഡിസ്കവറീസ് ആണ്. പക്ഷെ ഇന്നോവേഷൻ എന്ന് പറഞ്ഞാൽ എക്സിസ്റ്റിംഗ് അല്ലാത്ത ഒരു കാര്യം, പുതിയ ഒരു കാര്യം നമ്മളായിട്ട് ഇന്നോവേറ്റ് ചെയ്യുവാണെങ്കിൽ അതിനെ നമ്മൾ ഇന്നോവേഷൻ എന്ന് പറയും. ഇപ്പൊ ഒരു ബിസിനസ്സിനുള്ളിലോട്ട് വരുമ്പോൾ ഇന്നോവേഷനുള്ള ഇമ്പോർട്ടൻസ്, അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഈ ഒരു 12th യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു നമ്മളുടെ 4 ബ്ലോക്കുകളിലായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ നിങ്ങൾക്ക് ഈ ഒരു ഓവർവ്യൂ അല്ലെങ്കിൽ ഒരു ഇൻട്രൊഡക്ഷൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും, വലിയ ബുദ്ധിമുട്ടില്ലാതെ സിമ്പിൾ ആയിട്ട് പഠിച്ചു പോകാനായിട്ട് പറ്റും. സോ നമുക്കിനി next unit wise videos next ക്ലാസ്സിലായിട്ട് upload ചെയ്യുന്നതായിരിക്കും. Thank you.